ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശിയുടെ കൈയൊക്കെ ഒഴിഞ്ഞുകൊണ്ട് അലീന ഇരിക്കുന്ന സമയത്താണ് മുത്തശ്ശി പറയുന്നത്, ഇന്നെന്റെ മോള് വരും എന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ തന്നെ അലീനയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. ആണോ മുത്തശ്ശി, ഇന്ന് മുത്തശ്ശിയുടെ മോള് വരുമെന്ന് ചോദിക്കുകയാണ്. അതെ, ശിവൻ ദുബായിലേക്ക് പോകാണല്ലോ നാളെ, അപ്പോൾ അതുകൊണ്ട് ഇന്ന് അവൾ വരും എന്നെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ടെന്നൊക്കെ പറയുകയാണേ. അത് കേൾക്കുമ്പോൾ അലീന വേഗം സന്തോഷത്തോടു കൂടിയിട്ട് താഴേക്ക് പോകുന്നുണ്ട്. അപ്പോഴേക്കും വൈജയന്തി വരുന്നുണ്ട് കേട്ടോ. വൈജയന്തി വരുന്ന സമയത്ത് അലീന ഇങ്ങനെ ഓടിച്ചെല്ലാണ് കേട്ടോ. ഒരു നോക്ക് തന്റെ അമ്മയൊന്ന് കാണാനായിട്ട് ഓടിച്ചെന്നിട്ട് ഇങ്ങനെ ബാക്കിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ വൈജയന്തി കാണുന്നൊന്നുമില്ല, അകത്തേക്ക് കയറിപ്പോകും. അകത്തേക്ക് കയറി പോകുമ്പോൾ അലീന അവിടെ നിറകണ്ണുകളോടെ ഇങ്ങനെ വൈജയന്തിനെ തന്നെ നോക്കി നിൽക്കും കേട്ടോ. ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ളതാണ് തന്റെ അമ്മയൊന്ന് കാണണം എന്നുള്ളത്. അപ്പം അങ്ങനെ അവിടെ നിൽക്കുന്നുണ്ട്. മറഞ്ഞു നിന്ന് നോക്കുകയാണ് കേട്ടോ വൈജയന്തിനെ അലീന. ഇത് സമയം നമ്മുടെ കമലയുടെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് ആ പെണ്ണ്, ആ പെണ്ണിന്റെ പേരെന്താണെന്ന് ചോദിക്കുമ്പോൾ അലീന എന്നൊക്കെ പറയും കേട്ടോ. അലീന എന്നാണോ അവളുടെ പേര് എന്ന് ചോദിക്കും കേട്ടോ. പിന്നെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിക്കും. കമലയാണെന്നുണ്ടെങ്കിൽ അലീനയെ അത്ര ഇഷ്ടപ്പെടാത്ത രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത്. ഹരിശങ്കർ ആണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. കാരണം ഹരിശങ്കറിന് അലീനയോട് അത്ര താല്പര്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി വാതിൽ തുറക്കാൻ പറഞ്ഞിട്ട് എത്ര മുട്ടിയിട്ടും അലീന തുറന്നില്ലല്ലോ. അപ്പം അതിന്റെ ഒരു ദേഷ്യവും പകയൊക്കെ ഹരിശങ്കറിന് അലീനയോടുണ്ട്. അങ്ങനെ വൈജയന്തി അലീനയെ കാണാണ് കേട്ടോ. വന്ന് കാണാണ്. അമ്മയും മോളും കൂടിയിട്ട് പരസ്പരം കാണാണ്. വൈജയന്തിക്കും അലീനയെ അത്രയ്ക്ക് പിടിക്കുന്നില്ല, കാരണം കൊച്ചു പെണ്ണാണ്. അപ്പം അതുകൊണ്ട് തന്നെ വലിയ ഇഷ്ടമാവുന്നില്ല. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.